ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്മിട്ടനിൽ കുറച്ച് ട്രയൽ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് നമ്മളോട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്മിട്ടനിൽ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ആ പ്രോഡക്റ്റ് വേണ്ടാന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അത് എമൗണ്ട് കിട്ടുമോ, ക്യാഷ് ഓൺ ഡെലിവറി അല്ലാണ്ട് നമ്മൾ എമൗണ്ട് പേ ചെയ്തിട്ട് സപ്പോസ് ഗൂഗിൾ പേയിലോ അങ്ങനെ ഏതെങ്കിലും ഓൺലൈൻ വഴി നമ്മൾ ക്യാഷ് പേ ചെയ്യുകയാണെങ്കിൽ അത് ക്യാൻസൽ ചെയ്താൽ എമൗണ്ട് റിട്ടേൺ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് നമ്മളോട് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം smytten ആപ്പിനെ കുറിച്ച് പറയാം. smytten app എന്ന് പറയുന്നത് നോർമലായിട്ട് നമ്മൾ ഈ ഫ്ലിപ്കാർട്ടും അല്ലെങ്കിൽ ആമസോണിലൊക്കെ പ്രോഡക്ട്സുകൾ വാങ്ങില്ലേ, അതേപോലത്തെ ഒരു ആപ്പ് തന്നെയാണ് ഈ smytten എന്ന് പറയുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല, നോർമലായിട്ടുള്ള ഒരു ആപ്പ് തന്നെ. അപ്പോൾ അതിൽ നമുക്ക് പ്രോഡക്ട്സുകൾ ട്രയൽ പ്രോഡക്റ്റുകൾ കിട്ടും. ട്രയൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ വലിയ ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള സാധനം നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്താവും, വേസ്റ്റ് ആയി പോകും. ഇപ്പോൾ സപ്പോസ് ഒരു ഫേസ് വാഷ് വാങ്ങി, അതൊരു 20 അല്ല ഒരു 30 ml ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ ട്യൂബാണെങ്കിൽ അപ്പോൾ എന്താവും, നമുക്കത് കുറച്ച് ഉപയോഗിച്ചിട്ട് ഇവിടെയൊക്കെ അലർജീസ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റില്ല, നഷ്ടമായി പോകും. ഒരു 300-400 രൂപേൻ്റെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്ക് നഷ്ടമായി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ട്രയൽ പ്രോഡക്റ്റുകൾ വാങ്ങും. വലിയ ബ്രാൻഡിൻ്റെ ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് ട്രയൽ പ്രോഡക്റ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടുമ്പോൾ എന്താവും, കുറച്ച് കുറച്ച് എമൗണ്ടിൽ കുറച്ച് അളവിൽ നമുക്ക് സാധനം കിട്ടും. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് അത് നമുക്ക് സെറ്റ് ആവുകയാണെങ്കിൽ അത് അടുത്ത് വലുത് തന്നെ വാങ്ങി നമുക്ക് യൂസ് ചെയ്യാം. ഇല്ല അത് നമുക്ക് യൂസ് ആയില്ല, നമുക്ക് മോശമായിട്ടാണ്, സ്കിന്നൊക്കെ അലർജി ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് നമുക്ക് ക്യാൻസൽ ചെയ്യാം, അത് നമുക്ക് യൂസ് ചെയ്യുന്നത് നിർത്താം. അപ്പം ചെറിയൊരു സാധനം അങ്ങനെ എടുത്ത് കളയാനും സുഖം, നമ്മുടെ കയ്യിൽ അത്ര പൈസ നഷ്ടം വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ ഇതുപോലെ ട്രയലായിട്ട് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ട്രയൽ പ്രോഡക്റ്റുകൾ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഫ്രീ ഗിഫ്റ്റുകളും ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാങ്ങിയ പ്രോഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ, ട്രയൽ പ്രോഡക്റ്റും ആ ഗിഫ്റ്റുകളും. അത് നോർമലായിട്ട് നമ്മൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണെങ്കിൽ പോലും അതിനെ നമ്മൾ റിവ്യൂസ് കൊടുക്കുകയാണെങ്കിൽ ബൗൺസ് കിട്ടും. ആ ബൗൺസ് ഒരു 2000 ഒക്കെ ആവുകയാണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ഫ്രീ ആയിട്ട് പ്രോഡക്ട്സ് വാങ്ങാൻ പറ്റും. അതും ഇതിലൊരു പ്ലസ് പോയിന്റ് ആണ്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആണ് കൊടുത്തത്, അല്ല നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ല ഓൺലൈനിൽ പേ ചെയ്തിട്ട് നമുക്ക് ആ പ്രോഡക്റ്റ് വേണ്ട, അടുത്ത പ്രോഡക്റ്റ് യൂസ് വാങ്ങണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എമൗണ്ട് അത് തിരിച്ചു വരുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ടിന് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രോഡക്റ്റ് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ സജഷൻസ് വന്നിട്ടുണ്ടാകും, അവരെന്നെ സജസ്റ്റ് ചെയ്യുന്ന സജഷൻസ് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതല്ലാണ്ട് താഴെ ഒരു ബോക്സിൽ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ടാണ് ഞാൻ ക്യാൻസൽ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്തിടാൻ പറ്റും. അങ്ങനെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തമായി ടൈപ്പ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ എഴുതിയിടുകയാണ്, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിടുകയാണെങ്കിൽ സപ്പോസ് നമ്മുടെ റിട്ടേൺ എമൗണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. അല്ല അവർ തന്ന സജഷനിൽ ഏതെങ്കിലും ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താണ് പേ ചെയ്തത് അത് അതേപടി തിരിച്ചു വരും. അത് നുണ പറയാൻ പറയരുത്, അത് ചെയ്ത് തിരിച്ചു വന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. അങ്ങനെ നമ്മൾ അറിയാണ്ട് ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തു പോയി, നമുക്കത് വേണ്ട. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ഞാൻ സ്വന്തമായിട്ട് അവിടെ ടൈപ്പ് ചെയ്തിട്ടപ്പോൾ എൻ്റെ എമൗണ്ട് കുറയുകയും അതിലുള്ള സജഷൻസിലുള്ളതൊന്ന് ചൂസ് ചെയ്യുമ്പോൾ എമൗണ്ട് കറക്റ്റ് ഫുൾ എമൗണ്ട് അപ്പം തന്നെ കയറുകയും ചെയ്യരുത്. അപ്പം അതുകൊണ്ട് അതിലുള്ള സജഷൻ തന്നെ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത് ഞാനപ്പോൾ അവൈലബിൾ അല്ല, I am not available that time എന്നുള്ള സാധനം ഉണ്ടെങ്കിൽ അതങ്ങ് ചൂസ് ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. അതാകുമ്പോൾ നമ്മുടെ എമൗണ്ട് അപ്പം തന്നെ കയറാം. വേറെ ഏതെങ്കിലും ആപ്പുകളാണെങ്കിൽ ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് അല്ല, ചിലപ്പോൾ 1 ഡേ ഒക്കെ ആയിട്ടായിരിക്കും കയറുക. സ്മിട്ടനിൽ നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ എമൗണ്ട് കയറും. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, 199 ഉള്ളൂ സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഇത് ഫ്രീ എന്ന് പറയരുത്, 199 കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആണ്, ട്രയൽ പ്രോഡക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് മേടിക്കാം, അതിൻ്റെ കൂടെ പിന്നെ ഗിഫ്റ്റുകളും ഫ്രീ ആണ്. പക്ഷേ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെത്താൻ ഒരു ഡെലിവറി എമൗണ്ട് കൊടുക്കണ്ടേ, ആ ഒരു എമൗണ്ട് അവർ പ്രത്യേകം അതിൽ പറയുന്നുണ്ട്. അത് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 50 എക്സ്ട്രാ ആഡ് ആവും, അല്ല നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ ആ 50 ഇല്ലാണ്ട് 235 രൂപയാണ് ഇപ്പം വരുന്നത്. പണ്ടൊക്കെ എനിക്ക് 199 രൂപ ഉണ്ടായിരുന്നേ, ഇപ്പം 2-3 വട്ടമായി ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ 2-3 വട്ടം ഓർഡർ ചെയ്തതിൽ എനിക്ക് വന്നിട്ടുള്ളത് 235 രൂപ തന്നെ. അപ്പോൾ എങ്ങനെയാണ് അത് 199 രൂപയ്ക്ക് അവരിപ്പോഴും ഓർഡർ ചെയ്തതെന്ന് എനിക്കറിയില്ല, അതൊരു ഡൗട്ടാണ്. അത് എവിടെയെങ്കിലുമൊക്കെ അടുത്ത പ്രാവശ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ smytten app ആദ്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പോവാണ്. ഈ ഫ്രീ ട്രയൽ പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെ വാങ്ങാൻ പറ്റുമോ, അല്ലെ ആപ്പ് നമ്മളെ ചതിക്കുമോ എന്നൊക്കെ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ പേടിക്കുക വേണ്ട, ധൈര്യമായിട്ട് നമുക്ക് smytten app use ചെയ്തിട്ട് ട്രയൽ പ്രോഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കാൻ പറ്റും. കാരണം അതുപോലെ പേടിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പണ്ടൊന്നും വാങ്ങാൻ ഇതൊക്കെ വാങ്ങിയ ആൾക്കാർ യൂസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് പോലും ഞാൻ വാങ്ങാണ്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ഒരു ധൈര്യം വന്ന് ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയത്. എന്നിട്ട് അത് യൂസ് ചെയ്തപ്പോൾ സത്യമായിട്ടും ബെസ്റ്റ് പ്രോഡക്റ്റുകൾ. എന്തായാലും അതിൽ വരുന്നതൊക്കെ നല്ല നല്ല ബ്രാൻഡുകളാണ്. അപ്പോൾ ആ നല്ല നല്ല ബ്രാൻഡുകളുടെ കുഞ്ഞു കുഞ്ഞു പ്രോഡക്റ്റുകൾ നമുക്ക് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നല്ലതാണെങ്കിൽ നമുക്ക് അതിൻ്റെ വലിയ പ്രോഡക്റ്റ് വാങ്ങാമല്ലോ. അപ്പോൾ അത് വാങ്ങി യൂസ് ചെയ്തു. സത്യമായിട്ടും ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലിപ് ടിന്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് ബെസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ തന്നെ വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അത്രയും നല്ല നല്ല സാധനങ്ങളൊക്കെയാണ് അതിലുള്ളത്. അതുകൊണ്ട് smytten app use ചെയ്യാൻ ആരും പേടിക്കണ്ട, ആർക്കും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് smytten app use ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് smytten app download ചെയ്യാം. അതിനുശേഷം അതിൽ നമ്മുടെ മെയിൽ ID, phone number അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊടുത്ത് ലോഗിൻ ചെയ്തിട്ട് അതിൽ ട്രയൽ പ്രോഡക്റ്റ് പോയിന്റ്സ് നമുക്ക് ആദ്യം വരും. ആ പോയിന്റ്സ് വെച്ചിട്ട് പ്രോഡക്റ്റുകളുടെ താഴെ പോയിന്റ് പിന്നെ അത് ആഡ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റ് ഇപ്പോൾ 1 ഒക്കെ ആണെങ്കിൽ ആ 1-ൽ ഏതാ പ്രോഡക്റ്റ് അത് ചൂസ് ചെയ്യാം. 6 പോയിന്റ്സ് ഉണ്ടാവും. 6-ന് വരുന്ന പ്രോഡക്റ്റും എടുക്കാം, 1-ൽ 2 അങ്ങനെ വരുന്ന പോയിന്റ്സ് വെച്ച് എടുക്കാം. അങ്ങനെ 1 ഒക്കെ വരികയാണെങ്കിൽ ഒരു 4-5 പ്രോഡക്ട്സ് നമുക്ക് വരിക. 6 പോയിന്റ്സ് വെച്ച് ഒറ്റയടിക്ക് ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ എന്താവും, ഒരു പ്രോഡക്റ്റ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് നോക്കിയിട്ട് വേണ്ട പ്രോഡക്റ്റുകൾ ചൂസ് ചെയ്യാം. എന്നിട്ട് അപ്പോൾ അടുത്ത എന്ത് വരും? ഗിഫ്റ്റുകൾ വരും. അപ്പോൾ ഗിഫ്റ്റ് നമുക്ക് ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകളായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് അത് സെലക്റ്റഡ് മാറ്റിയിട്ട് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം ഏതൊക്കെ ഗിഫ്റ്റുകൾ വേണമെന്ന്. അങ്ങനെ ഗിഫ്റ്റും ചൂസ് ചെയ്യാം. എന്നിട്ട് പേ ചെയ്യുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയോ അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റോ എന്നുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പേ ചെയ്യാം. അത്രയ്ക്ക് ധൈര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്നെ പോലെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാം. പക്ഷെ 50 രൂപ ആടാം. ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തായാലും നമ്മുടെ പ്രോഡക്റ്റ് വീട്ടിൽ വരും. കാരണം ഇത് കൊണ്ടുവരുന്നത് ഈ നമ്മുടെ ഫ്ലിപ്കാർട്ടുകാരോ അല്ലെങ്കിൽ ആമസോണുകാരുടെ കയ്യിലൊക്കെ ആയിരിക്കും ഇത് കൊടുത്തുവിടുക. അപ്പം അതുകൊണ്ട് എന്തായാലും അതവിടെ എത്തും. പിന്നെ ഞാൻ എൻ്റെ ഒരു ഡൗട്ട് കാരണം ഞാൻ അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്മിറ്റനിലൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാറുണ്ടോ, ഇത് ശരിക്കും ആരെയും കൊണ്ടുവരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഫ്ലിപ്കാർട്ടിൻ്റെ സാധനങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് സ്മിറ്റനെയും കൊണ്ടുവരുന്നത്, നല്ല ആപ്പാണ്, അപ്പോൾ എല്ലാവരും വാങ്ങാറൊക്കെ ഉണ്ട്, അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ആപ്പിൽ തന്നെയാണ് നമ്മളുള്ളതെന്നൊക്കെ അവർ നമ്മളോട് പറഞ്ഞു. അപ്പം പേടിക്കേ വേണ്ട, എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ട്രയൽ പ്രോഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ട് അടുത്ത വീഡിയോസുമായിട്ട് ഞാൻ വരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴല്ലേ എനിക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.